ഗായകൻ റാപ്പർ വേടനെ ഗുരുതര നിലയിൽ ആശുപത്രിയിലേക്ക് പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. തീവ്രപരിചരണ വിഭാഗത്തിലേക്കാണ് റാപ്പർ വേടനെ പ്രവേശിപ്പിച്ചിട്ടുള്ളത്. കടുത്ത പനിയെ തുടർന്നായിരുന്നു അദ്ദേഹത്തിനെ ദുബായിലെ ആശുപത്രിയിലേക്ക് പ്രവേശിപ്പിച്ചത്. ഖത്തറിൽ അദ്ദേഹത്തിന് ഒരു പരിപാടി ഉണ്ടായിരുന്നു. അതിന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് വിദേശത്തേക്ക് പോയത്. ആ സമയത്ത് തന്നെ കടുത്ത പനി അനുഭവപ്പെട്ടു. ഡെങ്കിപ്പനി എന്നാണ് സ്ഥിരീകരിച്ചിട്ടുള്ളത്. ഡിസംബർ 12-ാം തീയതിയിലേക്കാണ് ഇപ്പോൾ വേടന്റെ ഖത്തറിൽ നടക്കേണ്ടിയിരുന്ന പരിപാടി മാറ്റിവെച്ചിട്ടുള്ളത്. ആശുപത്രിയിൽ നിന്നുകൊണ്ടുള്ള ചിത്രങ്ങൾ വേടൻ തന്നെയാണ് തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ആരാധകരുമായി പങ്കുവച്ചത്. തൊട്ടു പിന്നാലെ നിരവധി പേരാണ് കമന്റുമായി എത്തിയത്. ഞങ്ങളുടെ വേടൻ എന്തു പറ്റിയെന്നായിരുന്നു കമന്റ് ബോക്സിൽ ഉയർന്നു വന്ന ചോദ്യങ്ങൾ. അതേസമയം വേടന്റെ സുഹൃത്തുക്കൾ നൽകിയ മറുപടിയാണ് ഇപ്പോൾ എല്ലാവരും ഏറ്റെടുക്കുന്നത്. വേടന് ഇപ്പോൾ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. എന്നാൽ വളരെ മോശം അവസ്ഥയിലായിരുന്നു വേടനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ഇപ്പോൾ എല്ലാം ചികിത്സിച്ച് ഭേദമാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം 2 ദിവസത്തോളം മാത്രമേ ഇനി ഇവിടെ തുടരേണ്ടതുള്ളൂ. അതിനകം തന്നെ ആശുപത്രി വിടും. ഇപ്പോൾ പേടിക്കേണ്ടതില്ല, പനി കുറഞ്ഞിട്ടുണ്ട് എന്നായിരുന്നു വേടന്റെ സുഹൃത്തുക്കൾ നൽകിയ മറുപടി. ഇതോടെ എല്ലാവർക്കും വലിയ ആശ്വാസമായി. അതേസമയം വേടന്റെ തിരിച്ചുവരവിന് വേണ്ടി കാത്തിരിക്കുകയാണ് ആരാധകരെല്ലാവരും. ഡോക്ടർമാർ റെസ്റ്റ് നിർദ്ദേശിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് വേടന്റെ ഖത്തറിൽ നടക്കേണ്ടിയിരുന്ന പരിപാടി ഡിസംബർ 12-ാം തീയതിയിലേക്ക് മാറ്റിവെച്ചത്. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരനാണ് വേടൻ. ഒരുപാട് ഗാനങ്ങളിലൂടെ മലയാളികളെ കീഴ്പ്പെടുത്തിയ വേടൻ ഇന്ന് ലക്ഷക്കണക്കിന് ആരാധകരുമുണ്ട്. അവരെല്ലാവരും വേടന്റെ തിരിച്ചുവരവിന് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് വേടന് പനി അനുഭവപ്പെട്ടത്. തുടർന്ന് ആശുപത്രിയിലേക്ക് എത്തിക്കുകയായിരുന്നു.